ഹായ്, എൻ്റെ പേര് Leema K Kurian. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പേരറിയാമെന്നറിയാം, പക്ഷേ എന്നോട് FB കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ആരാണെന്നുള്ളത് വ്യൂവേഴ്സിന് ഭയങ്കര ഡൗട്ടാണ്. അപ്പം നിങ്ങളെക്കുറിച്ച് ഒന്ന് വ്യൂവേഴ്സിനോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ഒരു റീൽസ് ചെയ്യുക എന്നുള്ളത്. പക്ഷെ ഞാൻ നോക്കിയിട്ട് ഒരു റീലിൽ എനിക്ക് എന്നെക്കുറിച്ച് പറയാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഒരു മനുഷ്യ ജന്മത്തിൽ നമുക്ക് എന്തെല്ലാം പറയാനായിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ എനിക്കും കുറേ കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. എങ്കിൽ പിന്നെ റീലിന് പകരം ഒരു വീഡിയോ തന്നെ ആക്കിയേക്കാം എന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ വീട് കോട്ടയം ജില്ലയിലാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് എൻ്റെ വീട്ടിൽ തന്നെ നിന്നുകൊണ്ടാണ്. കോട്ടയം ജില്ലയിലെ ആർപ്പുക്കര എന്ന ഗ്രാമത്തിലാണ് എൻ്റെ വീട്. പിന്നെ ഞാൻ മാരീഡാണ്. ഹസ്ബൻഡും 3 പെൺകുഞ്ഞുങ്ങളും അടങ്ങുന്നതാണ് എൻ്റെ ഫാമിലി. പിന്നെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. കുഞ്ഞുങ്ങൾ ചെറിയ കുട്ടികളാണ്. മൂത്തയാൾ ഇനി ഫിഫ്ത്തിലേക്ക്, രണ്ടാമത്തെ ആൾ ഇനി തേർഡ് സ്റ്റാൻഡേർഡിലേക്ക്, മൂന്നാമത്തെ ആൾ ഇനി ഫസ്റ്റിലേക്കും. ഇതാണ് എൻ്റെ ഫാമിലി എന്ന് പറയുന്നത്. പിന്നെ പറയാനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ഞാൻ ഒരു ജേർണലിസ്റ്റാണ്, വേണമെങ്കിൽ ആയിരുന്നു എന്ന് പറയാം. പക്ഷേ ഇപ്പോഴും ഞാൻ ഫ്രീലാൻസായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ അല്ലാതെ ജോലിക്ക് പോകുന്നില്ല, ജേർണലിസ്റ്റായിട്ട് ജോലിക്ക് പോകുന്നില്ല. ഇപ്പം ഞാൻ ടീച്ചറാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഞാൻ ഒരു 7 വർഷം ഞാൻ ജേർണലിസ്റ്റായിട്ട് വർക്ക് ചെയ്തു. എനിക്ക് ഹൈസ്കൂൾ പഠിക്കും മുതലേ ജേർണലിസ്റ്റ് ആവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. സ്പെഷ്യലി എനിക്ക് അന്നേരം ഈ മനോരമയിൽ വർക്ക് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ ഞാൻ ഡിഗ്രി കഴിഞ്ഞ് MCJ mass communication journalism ചെയ്ത് ഞാൻ 7 വർഷം വിവിധ പ്രിൻറ്റ് മീഡിയകളിൽ വർക്ക് ചെയ്തു. ആ കൂട്ടത്തിൽ നമ്മുടെ മലയാള മനോരമയും ഉൾപ്പെട്ടു. പക്ഷേ എനിക്ക് നമ്മുടെ സ്ഥിരം സ്റ്റാഫായിട്ടൊന്നും കിട്ടിയില്ല. ഞാൻ ഫ്രീലാൻസായിട്ടാണ് വർക്ക് ചെയ്തത്. വനിതയിലൊക്കെ വർക്ക് ചെയ്തു ഫ്രീലാൻസായിട്ട്. ഇപ്പോഴും പല മാഗസീനിലും ഓൺലൈൻ മീഡിയാസിലുമൊക്കെ ഫ്രീലാൻസായിട്ട് എഴുതുന്നുണ്ട്. ഓക്കെ. പിന്നെ അത് കഴിഞ്ഞ ശേഷം മൂന്നാമത്തെ കുഞ്ഞുമായതിന് ശേഷം എനിക്കെന്തോ ഒരു ജേർണലിസം ഫീൽഡിൽ, കാരണം നമുക്കറിയാം റിപ്പോർട്ടിങ്ങിൻ്റെ കൂടെ അല്ല എഡിറ്റിങ്ങിൻ്റെ കൂടെ റിപ്പോർട്ടിങ് കൂടെ വരുമ്പോൾ നമുക്കറിയാം ഇൻ്റർവ്യൂസൊക്കെ എടുക്കാനായിട്ട് ലോങ് ഒക്കെ ട്രാവൽ ചെയ്യേണ്ടിയൊക്കെ വരുമ്പം നമ്മൾ മിക്കവാറും വീട്ടിൽ തിരിച്ചെത്തുന്നത് ഭയങ്കര വൈകിയായിരിക്കും. അപ്പം ഇപ്പം നമുക്കറിയാം സ്ത്രീകളുടെ മനസ്സിനൊരു വിങ്ങൽ കാണും, എൻ്റെ കുഞ്ഞ് എന്നാടുക്കുമായിരിക്കും, അല്ലെ കുഞ്ഞുങ്ങളെ എത്ര സമയം കാണാതിരിക്കും, കൊച്ചു കുട്ടികളൊക്കെ ആയിരിക്കുമ്പോഴേ. അപ്പം എനിക്കും എന്ന് പറഞ്ഞ പോലെ ഒരു സെൻറ്റിമെൻറ്റ്സ്, ഒരു വിഷമം. അപ്പം ഞാൻ അങ്ങനെ ആ ജേർണലിസം ആ ജോലി അങ്ങ് റിസൈൻ ചെയ്തു. ലാസ്റ്റ് വർക്ക് ചെയ്തത് മംഗളത്തിലായിരുന്നു, ആരോഗ്യ മംഗളത്തിൽ. അവിടുന്ന് റിസൈൻ ചെയ്തു. അതിനുശേഷം മൂന്നാമത്തെ കുഞ്ഞായി കഴിഞ്ഞപ്പോഴത്തേനാണ് അന്നേരം ഞാൻ ജേർണലിസ്റ്റ് ആവണമെന്ന എൻ്റെ ഒരു സ്വപ്നത്തിൻ്റെ ബേസിലാണ് ഞാൻ ജേർണലിസ്റ്റ് ആയത്. അല്ലാതെ എനിക്ക് ജേർണലിസ്റ്റായിട്ട് ഞാൻ അത്ര പഠിപ്പിസ്റ്റോ അല്ലെങ്കിൽ കുത്തിയിരുന്ന് പഠിക്കുന്ന ആളോ അങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷേ ആഗ്രഹം കൊണ്ട് ഞാൻ ഒരുപാട് വായിച്ചു, വായനയിലൂടെ അങ്ങനെ ഞാൻ ആയതാണ്. സ്വപ്നം കണ്ട് അത് എന്തും നേടിയെടുക്കുക, അതാണ് എൻ്റെ ഒരിത്. കാരണം എൻ്റെ ചെറുപ്പത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ വായിച്ചിരുന്നത് APJ Abdul കലാമിൻ്റെ ബുക്സാണ്. അപ്പോൾ അതിലെല്ലാം പറയുന്ന ഒരു സംഗതിയാണ് സ്വപ്നം കാണുക, സ്വപ്നം കാണുക, സ്വപ്നം കാണുക. സോ ഞാൻ അത് തന്നെ അങ്ങോട്ട് ഫോളോ ചെയ്തു. ഇന്ന് വരെ എനിക്ക് അതുകൊണ്ട് നേട്ടമല്ലാതെ നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ സ്വപ്നത്തിലൂടെ ഞാൻ ജേർണലിസ്റ്റായി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഹൈസ്കൂളിലൊക്കെ വെച്ച് ഏതെങ്കിലുമൊക്കെ ഒരു വിഷയത്തിന് തോറ്റ് തോറ്റ് പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥി തന്നെയാണ്. ഓക്കെ, അത് കഴിഞ്ഞു. പിന്നെ മംഗളത്തിൽ നിന്ന് റിസൈൻ ചെയ്തു. അതിനുശേഷം മൂന്നാമത്തെ കുഞ്ഞായ ശേഷം ഞാൻ ആഗ്രഹിച്ചു രാവിലെ പോയിട്ട് വൈകുന്നേരം ഒരു 5 മണിക്കകം വീട്ടിൽ വരുന്ന എന്തെങ്കിലും ഒരു ജോബ് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം നമ്മളിങ്ങനെ കുറേ ജോബുകളിങ്ങനെ തിരക്കി. പക്ഷേ നമുക്ക് നമ്മുടെ കേരളത്തിനൊരു കുഴപ്പമുണ്ട്, നമ്മുടെ നാട്ടിലൊരു കുഴപ്പമുണ്ട്. കുറച്ച് എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ഒരു ഡിഗ്രിയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ജേർണലിസം പഠിച്ചു, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പം ഒരു ടെക്സ്റ്റൈൽസിലൊക്കെ പോയി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെ സെയിൽസ് ഗേളായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർ പറയും അവൾ അത്രയും പഠിച്ചിട്ടാണ്. പക്ഷെ ഞാനങ്ങനെ വിചാരിക്കുന്നില്ല. എല്ലാ ജോലിക്കും അതിൻ്റേതായ മഹത്വമുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പഠിത്തത്തിലൊന്നുമല്ല കാര്യം, നമ്മുടെ മനസ്സിനിണങ്ങുന്ന ഒരു ജോലി ചെയ്യുക എന്ന്. ഒരുപാട് സ്ട്രെസ് അനുഭവിച്ചുകൊണ്ട് ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്നതിന് നമ്മുടെ മനസ്സിനിണങ്ങിയ ജോലി ചെയ്യുന്നതിനാണ് എനിക്ക് താല്പര്യം. അപ്പോൾ ഞാൻ ഇങ്ങനെ ആഗ്രഹിച്ചു, സ്വപ്നം കണ്ടു. സ്വപ്നം കണ്ടത് വേറൊന്നുമല്ല, അടുത്തൊരു സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നതാണ് ഞാൻ സ്വപ്നം കണ്ടത്. അപ്പം നിങ്ങൾ ആലോചിക്കണം, ഈ സ്വപ്നം കാണുമ്പം എൻ്റെ കയ്യിൽ B.Ed TTC ഒന്നുമില്ല, ടീച്ചറാവാനായിട്ടുള്ള ഒന്നുമില്ല. പക്ഷേ ഒരു ടീച്ചറാവാണ്ട് സ്വപ്നം കണ്ടതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ. ഞാൻ എൻ്റെ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ട് നിന്ന് തൊട്ട് വീട്ടിൽ ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഏകദേശം 10-15 വർഷത്തോളമായി ഞാൻ ട്യൂഷൻ വീട്ടിലെടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ആ ബേസിൽ തന്നെ എനിക്ക് കുറച്ച് ശിഷ്യഗണങ്ങളുണ്ട്. ഞാൻ പഠിപ്പിച്ച കുറച്ച് കുട്ടികൾ വിവാഹം വരെ കഴിഞ്ഞു. അതായത് തന്നോളം വളർന്നെന്നൊക്കെ പറയത്തില്ലേ, അല്ലെ, എന്നെക്കാളും വളർന്ന എൻ്റെ കുട്ടികൾ, ഞാൻ പഠിപ്പിച്ച കുട്ടികൾ, അവരെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു സ്വപ്നം വന്നത്. ഓക്കെ, ഞാൻ സ്വപ്നം കണ്ടു. ഉണർന്നിരിക്കുമ്പോഴും ഉറക്കത്തിലുമൊക്കെ മനഃപൂർവ്വം ടീച്ചറായിട്ട് അടുത്തുള്ള സ്കൂളിൽ വർക്ക് ചെയ്യുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. ഒടുവിൽ എൻ്റെ ആ സ്വപ്നം യാഥാർത്ഥ്യമായി. യാഥാർത്ഥ്യമായത് എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ്. ശരിക്കും എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അനുഷ എന്ന് പറഞ്ഞ്. അനുഷ ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അനുഷയ്ക്ക് വന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം ഞാനിങ്ങനെ ഒരു ജോലി നോക്കുന്നുണ്ടെന്നിങ്ങനെ അനുഷയോട് പറഞ്ഞതിൻ്റെ ഇതിൽ അനുഷ എന്നോട് വിളിച്ച് ആ ഒരു ഇത് അവസരം തന്നു. അങ്ങനെ ഞാൻ ഞങ്ങളുടെ വീടിനടുത്തുള്ള Saint Joseph English Medium School വെല്ലൂന്നിയിൽ KG സെക്ഷനിൽ, കാരണം B.Ed ഇല്ല, അപ്പം KG സെക്ഷനിൽ വർക്ക് ചെയ്യാം. KG സെക്ഷനിൽ ഞാൻ ടീച്ചറായിട്ട് ജോയിൻ ചെയ്തു. ഫസ്റ്റ് ജോയിൻ ചെയ്തപ്പം എന്നോട് പറഞ്ഞു, ഒരു മാസം നോക്കട്ടെ, എങ്ങനെയാണ് ടീച്ചറാവാൻ പറ്റുമോ എന്നുള്ളത് അറിയണമല്ലോ. അപ്പം അന്നൊന്നും നമുക്ക് അവിടെ സാരി വേണമെന്ന് സിസ്റ്റർ, ഞങ്ങളുടെ സിസ്റ്ററാണ് ഞങ്ങളുടെ പ്രിൻസിപ്പൽ, സിസ്റ്ററിന് സാരി ഉടുക്കുന്നതാണ് ഇഷ്ടം ടീച്ചേഴ്സ്. അപ്പോൾ സാരി ഒന്നും ഉടുക്കാൻ അറിയത്തില്ല. അന്ന് വരെ സാരി ഒന്നും അങ്ങനെ ഉടുക്കാറില്ലായിരുന്നു. കാരണം അറിയാമല്ലോ, ജേർണലിസ്റ്റായിരുന്നു. അപ്പം നമുക്ക് സാരി അങ്ങനെയുള്ള വേഷമൊന്നുമില്ല. നമ്മൾ മാക്സിമം ഫ്രീ ആയിട്ടുള്ള എന്തെങ്കിലും ടോപ്പും ജീൻസോ അങ്ങനെ, അല്ലെങ്കിൽ ചുരിദാർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ധരിക്കുന്നത്. അപ്പം അന്ന് എന്നാണ് ടീച്ചറായിട്ടല്ലേ പോകുന്നത്. ഫസ്റ്റ് ഇൻ്റർവ്യൂവിന് പോയപ്പോൾ തന്നെ ഞാൻ അമ്മയുടെ ഒരു സാരി വീട്ടിൽ വന്ന് വലിച്ചു വാരി, അത് ഉടുക്കാൻ അറിയത്തില്ല, മേക്കോന്നൊക്കെ ഉടുത്തുകൊണ്ട് പോയി സ്കൂളിൽ ചെന്നു. എന്നാണേലും സിസ്റ്റർ നോക്കി അങ്ങൊക്കെ നോക്കി, എനിക്കറിയാം ഒരു ലുക്കില്ലായിരുന്നു, മഹാമോശമായിരുന്നു ആ സാരി ഉടുപ്പൊക്കെ. പക്ഷേ എടുത്തു, കാരണം അവർക്കൊരു ടീച്ചറിനെ ആവശ്യമായിരുന്നു. അപ്പം തൽക്കാലം നോക്കാം, ഒരു മാസത്തേന് നോക്കാം, എന്നിട്ട് കൊള്ളത്തില്ല പറഞ്ഞു വിടാമെന്നുള്ള ഇതിൽ സിസ്റ്റർ എന്നെ അപ്പോയിൻമെൻറ്റ് ചെയ്തു. ഞാനവിടെ കയറി. പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുഞ്ഞു കുട്ടികളുമായിട്ട് ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. ഒരു മാസം, 2 മാസം, 3 മാസം, അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. അങ്ങനെ ഒരു 5 വർഷം ഞാൻ അവിടെ വർക്ക് ചെയ്തു സ്കൂളിൽ. അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ ആ സ്കൂളിൽ വർക്ക് ചെയ്യുന്നില്ല. ഈ കഴിഞ്ഞ ഡിസംബറിലാണോ ഒക്ടോബറിൽ ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്തത് വേറൊന്നും കൊണ്ടല്ല, നമുക്കറിയാം എല്ലാവർക്കും എപ്പോഴും സന്തോഷവും ആനന്ദവും ഒക്കെ ആയിരിക്കും ജീവിതത്തിൽ. അല്ല, നമുക്ക് ഒരുപാട് രോഗങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും നമ്മുടെ ലൈഫിൽ, ട്രാജഡീസൊക്കെ സംഭവിക്കും. അപ്പം എൻ്റെ ലൈഫിൽ എന്ന് വെച്ചാൽ ചെറുപ്പം തൊട്ടേ എനിക്ക് കുറച്ച് ചില, ഞാൻ എല്ലാം പറയുന്നില്ല, നമുക്കറിയാം ചില ശാരീരികമായ അസ്വസ്ഥതകൾ, അസുഖങ്ങളൊക്കെ ഉണ്ട്. ആ കൂട്ടത്തിൽ ഒന്നാണ് എൻ്റെ അലർജി എന്ന് പറഞ്ഞത്. അപ്പം ഈ അലർജി അങ്ങ് നന്നായിട്ട് കൂടി. നമ്മുടെ ഈ ചൂട് കാലാവസ്ഥയും ഈ പൊടിയും ഒക്കെ ആയിട്ട് അലർജി കൂടിയിട്ട് വീട്ടിൽ ആ സമയത്ത് അമ്മയൊന്നും ഇല്ലായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വൈകിട്ട് ശരിക്കും ഉറങ്ങാൻ പറ്റുന്ന അലർജി കൂടിയിട്ടുള്ള ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ കൂടിയിട്ട് വൊമിറ്റ് ചെയ്യുക, അങ്ങനെ വൈകിട്ട് ഉറക്കമില്ല. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് സ്കൂളിൽ പോകുന്നു. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം വീട്ടിലൊക്കെ എല്ലാം കൂടെ ആയപ്പോൾ എനിക്ക് ആകെ ഒരു ഭയങ്കര, അപ്പോഴും ഞാൻ വിചാരിച്ചത് നമ്മുടെ ശരീരം മറന്നുകൊണ്ട്, നമ്മുടെ ആരോഗ്യം മറന്നുകൊണ്ട് പോയി വർക്ക് ചെയ്യുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി. എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്തെങ്കിലും ഇപ്പം ഞാൻ വീട്ടിൽ ക്ലാസ് എടുക്കുന്നുണ്ട്. ഇപ്പം വെക്കേഷൻ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് അബാക്കസ് ഉണ്ട്, അബാക്കസ്, പെൻസിൽ ഡ്രോയിങ്, പിന്നെ ട്യൂഷൻ ബേസിസ് സിലബസുകൾ, അത് എല്ലാ ക്ലാസ്സിലെയും കുട്ടികൾ ട്യൂഷൻ എടുക്കുന്നുണ്ട്. പിന്നെ ഗ്ലാസ് പെയിൻറ്റ് ഞാൻ ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ അടുത്ത് വെച്ചിരിക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി തന്നെയാണ്. ഈ ഒരെണ്ണേ ഉള്ളൂ ഇപ്പം എൻ്റെ കയ്യിൽ ഞാൻ ചെയ്തത് ഇരിപ്പുള്ളൂ. ഇത് ഞാൻ ആർക്കും കൊടുക്കാതെ വെച്ചുകൊണ്ടിരിക്കുവാണ്. ഇതുപോലെ ജസ്റ്റ് ആരെങ്കിലും ഒന്ന് കാണിക്കേണ്ടി വന്നാൽ, എല്ലാ ഗ്ലാസ് പെയിൻറ്റിങ് പഠിക്കാൻ വരുന്ന കുട്ടികളെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കേണ്ടി വന്നാൽ കാണിക്കാൻ വേണ്ടി ഞാൻ വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. ബാക്കി ഞാനങ്ങനെ പെയിൻറ്റ് ചെയ്ത് വീട്ടിലങ്ങനെ വെച്ചുകൊണ്ടൊന്നിരിക്കും. ആരെങ്കിലും ഓർഡർ തന്നു കഴിഞ്ഞാൽ ചെയ്തവർക്ക് വരച്ചു കൊടുക്കും. അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരെണ്ണം ഇങ്ങനെ ഇവിടെ സൂക്ഷിച്ച് വെച്ചേക്കുന്നതാണ്.
അപ്പം അങ്ങനെ ഗ്ലാസ് പെയിൻറ്റ്, പിന്നെ അബാക്കസ്. ഇപ്പം അങ്ങനെ വീട്ടിൽ തന്നെ കുട്ടികൾക്ക് ട്യൂഷനും അതൊക്കെ എടുത്ത് അബാക്കസും ഒക്കെ എടുത്ത് ഇങ്ങനെ പോകുന്നു. പിന്നെ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനൽ, അതാണ് യൂട്യൂബ് ചാനൽ Leema K Kurian. നേരത്തെ ലൈഫ് ക്യാമ്പസ് എന്നായിരുന്നു പേര്, ഞാൻ ആ പേര് ചേഞ്ച് ചെയ്തു Leema K Kurian തന്നെയാക്കി. പിന്നെ FBയിൽ ഈയിടെ എന്ന് പറഞ്ഞ പോലെയാണ് റീൽസിനൊക്കെ ഇത്രയും വ്യൂസൊക്കെ കിട്ടി തുടങ്ങിയത്. അതുകൊണ്ടാണ് എന്നെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് പലരും ആഗ്രഹം പ്രകടിപ്പിച്ചത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതും. അപ്പോൾ ഞാനിത് ഒന്നും എഡിറ്റ് ചെയ്യുന്നുമില്ല, ഒന്നുമില്ല. ഞാൻ എൻ്റെ വീട്ടിലിരിക്കുന്ന ഇതാണ് ഞാൻ. വീട്ടിലിരിക്കുന്ന ആ ഒരു അവസ്ഥ തന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര മടിച്ചിയാണ്. നിങ്ങൾക്കറിയാം, ഇപ്പം നമ്മൾ വീട്ടിൽ നിൽക്കുന്ന ആ ഒരു കോലത്തിൽ തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, ചൂട് കാരണം. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു സാരിയൊക്കെ ഉടുത്ത് ഒന്ന് ഒരുങ്ങി നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യണം, ഈ വീഡിയോ അവതരിപ്പിക്കണം. പക്ഷേ എൻ്റെ മനസ്സതിനെ അനുവദിച്ചില്ല, കാരണം മടി, ചൂട് കാരണം. അപ്പം നിങ്ങൾ ആലോചിക്കുക, ഇത്രയും മടിയുള്ള ഒരാൾ ഈ ട്യൂഷനും ഈ പെയിൻറ്റിങ്ങും അല്ലെങ്കിൽ അബാക്കസും ഒക്കെ, പിന്നെ ഞാനിപ്പം ഒരു കൗൺസിലിംഗ് കോഴ്സ് ചെയ്യുന്നുണ്ട്, യൂണിവേഴ്സിറ്റി ചേർന്നതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ എങ്ങനെ കൊണ്ടുപോകും, എങ്ങനെ മാനേജ് ചെയ്തുകൊണ്ട് പോകും എന്നുള്ളത് നിങ്ങൾക്ക് തോന്നും. എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ള കാര്യമാണത്. പക്ഷേ അപ്പോഴും നിങ്ങളൊരു കാര്യം ഓർക്കണം, ഇതെല്ലാം കൂടെ ഞാൻ ഒരു ദിവസമല്ല ചെയ്യുന്നത്. എല്ലാം കൂടെ അടുപ്പിച്ചടുപ്പിച്ച് സ്ട്രെയിൻ ചെയ്ത് ഒറ്റ ദിവസം ഇരുന്ന് കുത്തിയിരുന്ന് ചെയ്യുകയല്ല ചെയ്യുന്നത്. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. ഒരു ദിവസം ഒരു കാര്യം അല്ലെങ്കിൽ രണ്ട് കാര്യം, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് നമുക്ക് എല്ലാവർക്കും നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ നമുക്ക് സമയം കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ. ഇനി ഞാൻ എന്നെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ വിട്ടു പോയിട്ടുണ്ടോ എന്ന് ആലോചിച്ച് വേറെ ഞാനൊന്നും ഓർക്കുന്നില്ല. ഞാൻ ജസ്റ്റ് ഒരു ഫ്രണ്ട്ലി ടോക്ക് എന്ന രീതിയിൽ ഞാൻ നിങ്ങളോട് എന്നെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ആർക്കെങ്കിലും എന്നെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ പറയാം. പിന്നെ വേറൊന്നുമില്ല. Okay, thank you.